പ്രിയപ്പെട്ടവരെ, കേരളത്തിലുള്ള എല്ലാവർക്കും ഇദ്ദേഹത്തെ അറിയാം, PC ജോർജാണ്. എന്നാൽ അദ്ദേഹത്തോട് ഇപ്പോൾ എനിക്ക് സഹതാപം തോന്നുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ വ്യക്തിയെ കാണുമ്പോഴാണ്. കാരണം അദ്ദേഹം വർഗീയത പരസ്യമായി പറഞ്ഞ വ്യക്തിയാണ്. ഇതര മത വിദ്വേഷങ്ങളെല്ലാം ചാനലുകൾക്ക് മുന്നിൽ വന്ന് പരസ്യമായി അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള വർഗീയതയും വികാരവും ഒക്കെ അദ്ദേഹം പ്രകടിപ്പിച്ചു. പക്ഷെ ആ വികാരം ഉള്ളിൽ വെച്ച് പുറമെ നല്ല പിള്ളയായി ചമയുന്ന ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മനെ കാണുമ്പോഴാണ് ആരോ പറഞ്ഞു, പേര് പോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ ഒരു ഗുണങ്ങളുമില്ല, ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനങ്ങളുടെ നേരെ ഓപ്പോസിറ്റാണ് ഉമ്മൻചാണ്ടി. ഇത് ചാണ്ടി ഉമ്മൻ എന്ന് പറഞ്ഞ പോലെ കാര്യങ്ങളിലും പിതാവിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് എഴുതിയത് വായിക്കാൻ സാധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് ശരിയാണോ എന്ന് നമ്മളും ചിന്തിച്ചു പോയിട്ടുണ്ട്. നിമിഷപ്രിയയെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞ കാരണത്താൽ അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരു സ്നേഹദൂതായി രംഗത്ത് വന്ന വ്യക്തിയാണ് ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ചാനലുകളിൽ വരുന്ന വാർത്ത ഈ മോചനത്തിന് പാരവെക്കുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു മാന്യതയുടെ മുഖമൂടി ഉണ്ടായിരുന്നു, അത് നിങ്ങൾ തന്നെ വലിച്ചെറിയുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇനിയും നിങ്ങൾ എത്ര മുന്നോട്ട് പോകുന്നോ അത്രയും നിങ്ങളുടെ സ്ഥാനം സമൂഹത്തിൽ ഇല്ലാതാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ട, അതായത് കാന്തപുരം ഉസ്താദിന്റെ വളരെ നിഷ്കളങ്കമായ ഇടപെടലാണ്. യഥാർത്ഥത്തിൽ ഉസ്താദിനെതിരെ വന്ന ഓരോ ആളുകളും കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ വിഷയത്തിൽ ഉസ്താദ് ഇടപെട്ടത് ആത്മാർത്ഥതയോടെയാണ്, ക്രെഡിറ്റിന് വേണ്ടിയോ പേരിന് വേണ്ടിയോ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഉസ്താദ് ഇപ്പോഴും ഹീറോ ആയി നിലനിൽക്കുന്നത്. ഉസ്താദിനെ ഇകഴ്ത്താനും ഈ കേസിൽ ഉസ്താദിന്റെ സാന്നിധ്യം ഒന്നുമല്ല എന്ന് പറയാൻ വേണ്ടി രംഗത്ത് വന്ന ആളുകളൊക്കെ ഇപ്പോൾ എവിടെ പോയി? ആദ്യം മുബാറക് റാവുത്തർ അതിനുവേണ്ടി എല്ലാ രീതിയിലും ശ്രമം നടത്തി, അദ്ദേഹത്തെ ഇപ്പോൾ കാണാനില്ല, മാപ്പ് പറഞ്ഞ് എവിടെയോ പോയിരിക്കുകയാണ്. എന്നാൽ അതിന്റെ അവസാനത്തെ വ്യക്തിയായി ഇപ്പോൾ ചാണ്ടി ഉമ്മൻ രംഗത്ത് വരുന്നു എന്ന് പറയുമ്പോൾ വലിയ ദുഃഖമുണ്ട്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത്? നിങ്ങൾ നിമിഷപ്രിയക്ക് വേണ്ടിയാണോ, അതല്ല ഇവിടെയുള്ള കാസ അല്ലെങ്കിൽ ഏതെങ്കിലും വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും വേണ്ടിയാണോ? ഇത് നമ്മൾ പറയല്ല. നിമിഷപ്രിയയുടെ മോചനം വൈകുന്നതിന് പിന്നിൽ യുവ MLA. ആരാണ് MLA? ഒരു MLA ആണല്ലോ ഇതിൽ പ്രവർത്തിച്ചത്. മോചനത്തിന് പ്രതിസന്ധി ഉണ്ടാക്കുന്നവരെ MLA സഹായിക്കുന്നു. ഈ ആരോപണം ഉന്നയിക്കുന്നതാരാണ്? ആരോപണമായി ആക്ഷൻ കമ്മിറ്റിയുടെ, നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയുടെ ട്രഷററാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ചാണ്ടി ഉമ്മൻ ഇവരോടൊപ്പം സഹകരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. അതിന് പാര വെക്കുന്നവരോടൊപ്പം നിൽക്കുകയാണ്. $10 ലക്ഷം നൽകി നിമിഷപ്രിയയെ മോചിപ്പിക്കണമെന്ന കാന്തപുരം ഉസ്താദ് അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ $50 ലക്ഷം വാഗ്ദാനം ചെയ്ത് ഉസ്താദിന്റെ ശ്രമത്തെ പൊളിച്ചു കളയാൻ വേണ്ടി ശ്രമിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? നിങ്ങളെ കേരളം തിരിച്ചറിയുന്നു എന്നേ പറയാനുള്ളൂ. അതുമല്ലെങ്കിൽ നിങ്ങൾ PC ജോർജിനെ പോലെ നിങ്ങളുടെ യഥാർത്ഥ മുഖം കേരളത്തിലെ ആളുകൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കണമെന്നാണ്. കാസ ഇവിടെ എന്താണ് ചെയ്യുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിൽ അവർക്ക് വേണ്ടിയാണോ ഇപ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്നത്? നിങ്ങളുടെ പിതാവ് ഈ കാണുന്നത് ഉമ്മൻചാണ്ടിയാണ്. അദ്ദേഹം മനുഷ്യ സ്നേഹിയായിരുന്നു. എല്ലാ ആളുകളോടും സ്നേഹം പ്രകടിപ്പിക്കാനും എല്ലാവർക്കും വേണ്ടിയും പ്രവർത്തിക്കാനും അദ്ദേഹം പരമാവധി ശ്രമിച്ച ഒരു നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം കാന്തപുരം ഉസ്താദിനോട് വലിയ ബന്ധം പുലർത്തിയ ഒരു വ്യക്തിയായിരുന്നു. ഉസ്താദിനും അദ്ദേഹത്തോട് വലിയ സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ പിതാവിന്റെ മകൻ എന്ന ഒരൊറ്റ പേര് കൊണ്ടാണ് താങ്കൾ ഈ സമൂഹത്തിലേക്ക് കയറി വന്നത്. കാരണം അതല്ലാത്ത എന്തെങ്കിലും പ്രത്യേകത ഈ ചാണ്ടി ഉമ്മനുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉമ്മൻചാണ്ടിയുടെ മകനായി എന്നതാണ് താങ്കൾക്കുണ്ടായിരുന്ന പ്രത്യേകത. പക്ഷേ ആ ഉമ്മൻചാണ്ടി നിങ്ങളുടെ പേര് പോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ ഗുണങ്ങളൊന്നും നിങ്ങൾക്ക് ഇല്ലാതെ പോകുന്നു എന്ന് കേരളം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഈ സമൂഹത്തിന് മുന്നിൽ വഷളാകാതിരിക്കാൻ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ആളുകളോടൊപ്പം നിങ്ങൾ നിലനിൽക്കരുത്, അവർക്ക് വേണ്ടി നിങ്ങൾ സഹായം ചെയ്യരുത് എന്നാണ് ഇദ്ദേഹത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ കേസിനൊരു പ്രത്യേകതയുണ്ട്. കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിൽ ആരൊക്കെ പാരവെക്കുമ്പോഴും ഉസ്താദിന്റെ അവിടെയുള്ള നിലപാടുകളും അവിടെയുള്ള പ്രവർത്തനങ്ങളും കേരള സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം ആര് പൊളിക്കാൻ വരുമ്പോഴും അതാണ് സത്യമെന്ന് പിന്നെയും പിന്നെയും കേരളത്തിൽ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് താങ്കൾക്ക് ഇപ്പോൾ ഇനി ബാക്കിയുള്ള ഇമേജെങ്കിലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് എന്ന് താങ്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കേസ് കേരളത്തിലുണ്ടാക്കിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ വർഗീയത ഉള്ളിൽ വെച്ച് നടക്കുന്ന ആളുകളെയൊക്കെ പുറത്തു കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ കാന്തപുരം ഉസ്താദിനോട് വ്യക്തിവിദ്വേഷം മാത്രം വെച്ച് പുലർത്തുന്ന ചില ആളുകളുണ്ട്. അവരൊക്കെ ആരാണ് എന്ന് കേരളം മനസ്സിലാക്കി. അതോടൊപ്പം തന്നെ കാന്തപുരം ഉസ്താദ് ആരാണ് എന്ന് കേരളത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടെയുള്ള മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രൈസ്തവരും ഹൈന്ദവരും അങ്ങനെ തുടങ്ങി അഭ്യസ്ത വിദ്യരും ഇങ്ങനെ കേരളത്തിന്റെ നിഖില മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കും ഉസ്താദ് ഇവിടെ എന്താണ് ചെയ്യുന്നത്, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് ഈ ഇന്ത്യയിലെ ഏത് പൗരനാണെങ്കിലും മനുഷ്യർക്ക് വേണ്ടി ഇടപെടുന്ന ഒരു മനുഷ്യ സ്നേഹിയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് എന്ന് കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും ഇപ്പോൾ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പാര വെക്കുന്ന ആളുകൾ എത്ര ഇടപെടുന്നു അത്രമാത്രം സമൂഹത്തിൽ നിങ്ങൾ താറടിക്കപ്പെടും. ചാനലുകളിൽ വരെ നാളെ നിങ്ങളെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചർച്ചകൾ വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഉസ്താദിന് പ്രത്യേകമായി നിമിഷപ്രിയയെ മോചിപ്പിക്കപ്പെട്ടതുകൊണ്ട് ഈ ചാണ്ടി ഉമ്മനോ അല്ലെങ്കിൽ ഇവിടെ കേരളത്തിലെ കാസക്കാർക്കോ അല്ലെങ്കിൽ ആ കുടുംബത്തിനോ അവർക്കൊക്കെ ഉള്ളതിലേറെ എന്തെങ്കിലും ഒരു നേട്ടം ഉസ്താദിന് ഉണ്ടായിട്ടല്ല. പക്ഷെ ഉസ്താദിന്റെ മുന്നിൽ ആ കാര്യം വന്നപ്പോൾ തന്റെ കഴിവ് ഉപയോഗപ്പെടുത്തി, സ്വാധീനം ഉപയോഗപ്പെടുത്തി ഈ ഒരു തെറ്റ് മാത്രമാണ് ഉസ്താദ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് അംഗീകരിച്ചു കൊടുക്കാൻ ഒരു വ്യക്തിയുടെ കഴിവും അദ്ദേഹത്തിന് സമൂഹത്തിലുള്ള സ്വാധീനവും അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന അസൂയയും കുശുമ്പും മാത്രമാണ് ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അന്നം തിന്നുന്ന ബുദ്ധിയുള്ള മലയാളികൾക്കൊക്കെ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഇറങ്ങിയ ആളുകളൊക്കെയും പരാജയപ്പെടുന്നു. അവരുടെയെല്ലാം യഥാർത്ഥ മുഖംമൂടി സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടുന്നു എന്നതാണ് ഇവിടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.